ഏറ്റവും വലിയ ഹിന്ദുത്വ വിരുദ്ധൻ രാഹുൽ ഈശ്വറാണ്. ഹിന്ദുത്വത്തിന് ഏറ്റവും അപകടം ഉണ്ടാകുന്നത് രാഹുൽ ഈശ്വറിൽ നിന്നാണെന്ന് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ തലത്തിലെ മുതിർന്ന നേതാവ് നന്ദകുമാർജി നന്ദകുമാർജി അല്ലെങ്കിൽ നന്ദേട്ടൻ ആർ എസ് എസിലെ നമ്മുടെ സഹോദരങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന നന്ദകുമാർജി എനിക്കെതിരെ വ്യക്തിപരമായി നടത്തിയ ആ പരാമർശവും പ്രസംഗവും അതിന്റെ ഭാഗങ്ങളുമാണ്. ആ പ്രസംഗം തന്നെ വളരെ പ്രകോപനപരമാണ്. ഞാൻ അടക്കമുള്ളവരെ കുറിച്ച് അദ്ദേഹം ഇങ്ങനെ തെറ്റിദ്ധാരണ മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ തന്നെ എന്തൊക്കെ വിരോധങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ പറയുന്ന ഒരു സാധാരണക്കാരനല്ല, വളരെ ആർ എസ് എസിന്റെ ഏറ്റവും മുതിർന്ന ഇന്റലക്ച്വൽസിൽ ഒരാളായ ആർ എസ് എസിലെ ഏറ്റവും ആർ എസ് എസിന്റെ ഉള്ളിൽ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന വ്യക്തികളിലൊന്നാണ് നന്ദേട്ടൻ അല്ലെങ്കിൽ ശ്രീ നന്ദകുമാർജി എന്നറിയപ്പെടുന്ന വ്യക്തി. അദ്ദേഹത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണാനുള്ളൊരു അവസരവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നെ പോലൊരു സാധാരണക്കാരന്റെ വാക്കുകൾ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന, അഭിമാനം തരുന്ന ഒരു കാര്യമാണ്. എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ രണ്ടാമത്തെ കോംപ്ലിമെന്റ് ആണ്. ജീവിതത്തിൽ കിട്ടിയ ഒന്നാമത്തെ ഏറ്റവും വലിയ കോംപ്ലിമെന്റ് നമ്മുടെ ഒരു തീവ്ര വലതുപക്ഷക്കാരനായ ട്രൂ ഇൻഡോളജി, ട്വിറ്ററിലെയൊക്കെ വലിയ താരമാണ്. ട്രൂ ഇൻഡോളജി അതിശക്തമായി എന്നെ എതിർക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, അതിശക്തമായി രാഹുൽ ഈശ്വറിനെ എതിർക്കുന്നെങ്കിലും ഇന്ന് മഹാത്മാഗാന്ധിയുടെ പാതയിൽ പോകുന്ന ഏറ്റവും നല്ല റെപ്രസെന്റേറ്റീവ്, ഏറ്റവും നല്ല ഗാന്ധിയൻ ശ്രീ രാഹുൽ ഈശ്വർ ആണ് എന്ന്. അതിനുശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കോംപ്ലിമെന്റ് ആണിത്. ആ കോംപ്ലിമെന്റ് എന്താണെന്ന് കേൾക്കാം.
ഏറ്റവും വലിയൊരു ഹിന്ദു വിരോധിയായ, ഞാൻ അങ്ങനെ തന്നെയാ പറയാൻ ആഗ്രഹിക്കുന്നത്, ശബരിമല ക്ഷേത്ര തന്ത്രികളുമായിട്ട് ബന്ധമുണ്ടെന്ന കപട പ്രഖ്യാപനമൊക്കെ നടത്തി നടക്കുന്ന
ഒരു പ്രഖ്യാപനമല്ല, എന്റെ അമ്മയുടെ അച്ഛനാണ് ശബരിമല തന്ത്രി, അതൊരു പ്രഖ്യാപിക്കേണ്ട കാര്യമൊന്നുമില്ല. നന്ദേട്ടൻ അല്ലെങ്കിൽ ശ്രീ നന്ദകുമാർജി മനസ്സിലാക്കേണ്ടത്, അങ്ങയുടെ കൂടെയുള്ള പലരും ഇതിന് ശേഷം കേൾപ്പിക്കാം, ശ്രീ ടി ജി മോഹൻദാസ്ജി അടക്കം പരാമർശിക്കുന്നുണ്ട്, അവരൊക്കെ ഇന്നും ശബരിമലയെ യുവതികളെ കേട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. താങ്കളും ഞാനും ഒക്കെ വളരെയധികം ബഹുമാനിക്കുന്ന ശ്രീ രംഗഹരി, ഹരിയേട്ടൻ എന്ന് സംഘത്തിലെ ആൾക്കാർ ആദരപൂർവ്വം വിളിക്കുന്ന, എനിക്കും അദ്ദേഹത്തോട് ഒന്ന് രണ്ട് പ്രാവശ്യം സംസാരിക്കാനൊക്കെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. രംഗഹരിജി ശബരിമലയിൽ യുവതികളെ കേട്ടണമെന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആർ എസ് എസിന്റെ ഇന്നത്തെ ഹിന്ദു ഐക്യവേദിയുടെ നമ്മുടെ പ്രധാനപ്പെട്ട അധ്യക്ഷ സ്ഥാനങ്ങളിൽ ഒന്നിലിരിക്കുന്ന നമ്മുടെ R V Babu, R V Babu ചേട്ടൻ അല്ലെങ്കിൽ ശ്രീ ആർ വി ബാബു ഇന്നും ശബരിമല യുവതികളെ കേട്ടണമെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ശബരിമലയ്ക്ക് വേണ്ടി യഥാർത്ഥത്തിൽ പോരാടിയത് എന്നെ പോലെ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത വിശ്വാസികളാണ്. അതിനുശേഷം R S S, B J P, Congress, പിന്നീട് അവസാനം സി പി എം അടക്കം വലിയ പിന്തുണ തന്നിരുന്നു. അതുകൊണ്ട് അവകാശവാദമൊന്നുമല്ല, ഈ ലോകത്ത് ആരുമില്ലായിരുന്നപ്പോ ഞാൻ ഒറ്റയ്ക്ക് പോയി ഡൽഹി കേസ് നടത്തിയിട്ടുണ്ട്, വേറെ ആരും മൈൻഡ് ചെയ്തിട്ട് പോലുമില്ല. അപ്പൊ അതുകൊണ്ട് മറ്റേ മരിച്ചുപോയ ഏറ്റവും കൂടുതൽ കാലം മുതിർന്ന തന്ത്രിയായിരുന്ന കണ്ഠരര് മഹേശ്വർ എന്റെ ഗ്രാൻഡ് ഫാദർ ആണ്. അപ്പം കുടുംബത്തെ പറയാൻ പോലും അദ്ദേഹത്തിന് മടിയില്ല എന്നുള്ളതാണ്.
ഒരു ചാനലിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു ജീവിയുണ്ട്.
ജീവി ഞാനാണ്.
അയാൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് നിങ്ങളിങ്ങനെ മുസ്ലിം മുസ്ലിം എന്ന് പറയും, മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താ അപകടം?
വലിയ കൈയടിയുണ്ട്.
അവരൊക്കെ കൂടി കൊണ്ടുവരാൻ പോവുകയാണ്. അങ്ങനെ ചിലപ്പോ ടീഷർട്ട് ധരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഹെയർ ബാൻഡ്, തലയിൽ ഹെഡ് ബാൻഡ് ധരിക്കാൻ തയ്യാറ തയ്യാറായി.
ഹെഡ് ഹെഡ് ബാൻഡ്
എന്ത്? എനിക്ക് ദാഹിക്കുന്നു. ആർക്ക്?
എന്താന്ന് നമുക്ക് പറയാം. അപ്പൊ അദ്ദേഹം ശബരിമല പ്രക്ഷോഭകാലത്ത് എന്റെ ഹെഡ് ബാൻഡ് ധരിക്കുന്ന കാര്യമൊക്കെയാ പറയുന്നത്. നന്ദകുമാർജി, ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? ഈ ഈ വിരോധവും ഈ മനസ്സിലെ വിദ്വേഷവുമാണ് യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി വധത്തിലടക്കം പ്രതിഫലിക്കുന്നത്. നന്ദകുമാർജിക്ക് അടക്കം എന്തുകൊണ്ടാണ് ബാക്കിയുള്ളവരെക്കാട്ടി എന്നോട് ദേഷ്യമുണ്ടെന്നറിയാമോ? കാര്യം എന്നും ഈ തീവ്ര ഹിന്ദുത്വയ്ക്ക് ഏറ്റവും വലിയ വിരോധം മൃദു ഹിന്ദുക്കളോടാണ്. തീവ്ര ഹിന്ദുത്വ മൃദു ഹിന്ദുക്കളെയാണ് ഏറ്റവും വലിയ ശത്രുവായി കാണുന്നത്. അതായത് മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റുകാരും ഇവരോടെല്ലാം പൊരുതി നിൽക്കാം, പക്ഷെ ഉള്ളിൽ നിന്ന് നന്നാക്കുന്ന ഞങ്ങളെ പോലുള്ള ഗാന്ധിയന്മാരോട്, മൃദു ഹിന്ദുക്കളോട് തീവ്ര ഹിന്ദുത്വയ്ക്ക് ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മുസ്ലിം ആണെങ്കിൽ ശക്തിയുക്തം മുസ്ലിമിനെ ശത്രുപക്ഷത്ത് നിർത്തി ഇനിയൊക്കെ പാകിസ്ഥാനി പോടാന്ന് പറയാം. ക്രിസ്ത്യാനികളെ ഒന്നെങ്കിൽ പേടിപ്പിച്ചോ ഭയപ്പെടുത്തിയോ അല്ലെങ്കിൽ ടാക്ടിക്കൽ അലയൻസിലൂടെ ഒന്നാക്കാം. കമ്മ്യൂണിസ്റ്റുകാർ രാജ്യദ്രോഹികളാണ്, ചൈനാവാദികളാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ ഒഴിവാക്കാം. പക്ഷേ ഗാന്ധിജിയുടെ പാതയിൽ പോകുന്നവരെ അവർക്ക് വിജയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ ആക്രമിക്കുന്നത്. ഇനി ഇദ്ദേഹം ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്നുണ്ടാകുന്ന പ്രശ്നം എന്താ?
നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ തന്നെ മൂന്നാല് ദിവസം മുമ്പ് പഹൽഗാമിൽ വലിയ ആക്രമണം ഉണ്ടായി, ഭീകരന്മാരുടെ ആക്രമണം ഉണ്ടായി. ആ ആക്രമണം ഉണ്ടായതിനെ കൃത്യമായി നിർവചിച്ച് ഇതാണ് പ്രശ്നം എന്ന് ഇപ്പോഴും പറയാൻ പലർക്കും മടിയാണ്, പലർക്കും മടിയാണ്. ചിലര് പറയുന്നത്, ചില ആളുകൾ, അങ്ങനെയുള്ള ചില വിശേഷപ്പെട്ട ജനുസിൽപ്പെട്ട രാഷ്ട്രീയക്കാര് നമ്മുടെ കേരളത്തിലുണ്ട് ആവശ്യം പോലെ. ഈ അടുത്ത സമയത്ത് ഒരു വലിയ പാർട്ടിയുടെ, ഭാരതത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയില് ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വിദ്വാൻ.
നമ്മുടെ ബേബി സാറിനെ കുറിച്ചാണ്.
ആ പാവത്തിന് ഇവിടെ എന്താ സ്ഥാനം എന്നുള്ളത് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. ഒരു പാർട്ടി ഓഫീസിൽ ഉദ്ഘാടനം ചെയ്തപ്പോ അങ്ങനെ ആ പറയുന്നത് നോക്കിയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ പ്രധാനപ്പെട്ട പോയിന്റ്സിലേക്ക് വരാം.
ദൈവത്തിന് വേറെ ജോലിയൊന്നും ഏൽപ്പിച്ചില്ല, ദൂരം കൊടുത്ത് കൈ കൊടുത്തില്ല. അവിടെ ഞാൻ നിൽക്കുന്നത് കണ്ടോ? അങ്ങനെ പടം കാണാം. ഇയാൾ അദ്ദേഹത്തെ ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ടാവാം. ഒരുപക്ഷെ ഭാരതത്തിലെ ഏറ്റവും വലിയ ദേശവിരുദ്ധ പ്രഖ്യാപനം, പ്രസ്താവന ഈ നടന്ന അക്രമത്തെക്കുറിച്ച് നടത്തിയ ആ പോളിറ്റ് ബ്യൂറോയിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ സെക്രട്ടറിയായി, ആ ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത മനുഷ്യനാണ് എന്താ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു വിഭാഗം ആ ആക്രമണത്തെ കള്ളവിശ്വാസം. വേറെ ചില ആളുകൾ, വേറെ ചില ആളുകൾ ജമ്മു കാശ്മീരിലെ ഭരണകൂടവും അവിടുത്തെ രാഷ്ട്രീയക്കാരും കൂടിയിട്ട് ഒരു ഓൾ പാർട്ടി മീറ്റിംഗ് നടത്തിയിട്ട് അവർ പറഞ്ഞു, അവർ കുറച്ചുകൂടി ഭൗതിക സത്യസന്ധത കാണിച്ചു. അവർ പറഞ്ഞു അവിടെ നടന്ന ഒരു ടാർഗറ്റഡ് അറ്റാക്ക് ആയിരുന്നു, ലക്ഷ്യം വെച്ചുള്ള ആക്രമണം. ആരെ ലക്ഷ്യം വെച്ചെന്ന് പറയാനുള്ള തന്നെ ഇല്ല. അവിടെ വേറെ ചില പാർട്ടികൾ പറഞ്ഞു ചില ആളുകളെ മതം നോക്കി, ഏത് മതം, എന്താണ് പ്രശ്നം, ഏതാണ് മതം എന്ന് പറയാനുള്ള പ്രശ്നം. പിന്നെ ചിലർ പറഞ്ഞു ആ ഇപ്പൊ ബോധ്യപ്പെടുന്നുണ്ട് ഭീകരതയ്ക്ക് മതമുണ്ട്. ഏതാണ് മതം എന്ന് പറയുന്നത്, എന്താ നിങ്ങൾക്ക് പ്രശ്നം? ഇസ്ലാമാണ് ലോകം, ഇസ്ലാമാണ് മതം, ഇസ്ലാമിന്റെ അർത്ഥം ഭീകരത എന്നാണ്. ഇത് വസ്തുതയാണ്. നിങ്ങൾ വളഞ്ഞുചുറ്റി പറഞ്ഞോണ്ടൊന്നും കാര്യമില്ല. വളഞ്ഞുചുറ്റി പറഞ്ഞ വരാം.
ഇസ്ലാമാണ് മതം, ഇസ്ലാമാണ് ഭീകരത, ഇസ്ലാമാണ് പ്രശ്നം പറയുന്ന ആർ എസ് എസിന്റെ മുതിർന്ന നേതാവാണ്.
പണിയൂരി പറയുന്നുണ്ട്, നാളെ മറ്റന്നാൾ ഇന്ന് നമ്മുടെ ഒരു സഹോദരന്റെ ഒരു വ്ളോഗ്, ഒരു വീഡിയോ കാണാനിടയായി. സത്യമാണ് അദ്ദേഹം പറഞ്ഞത്, ടി ജി മോഹൻദാസ് പറഞ്ഞത്. അതായത് നാളെ മറ്റന്നാൾ അന്താരാഷ്ട്ര തലത്തിലെ മുഴുവൻ ടി വി ചാനലുകളിലും പോസ്റ്ററുകൾ നിറയാൻ പോവുകയാണ്. ഒരു കൊച്ചുകുട്ടി ഒരു ചെറിയ വെള്ള വട്ടത്തൊപ്പി തലയിൽ വെച്ച് ഒരു കൊച്ചുകുഞ്ഞ് തലയിൽ ഒരു പാത്രം വെച്ചിട്ട് എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് വെള്ളം തരൂ എന്ന് പറഞ്ഞുള്ള പടം വരാൻ പോവുകയാണ്. നമ്മുടെ കേരളത്തിലെ മിക്ക ഈ പറഞ്ഞ വിഭാഗക്കാരികളുടെ ഹാൻഡിലുകളൊക്കെ ഇടാൻ പോകുന്ന പടമാണ്. ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും വലിയൊരു ഹിന്ദു വിരോധിയായ, ഞാൻ അങ്ങനെ തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, ശബരിമല ക്ഷേത്ര തന്ത്രികളുമായി ബന്ധപ്പെട്ട കപട പ്രഖ്യാപനമൊക്കെ നടത്തി നടക്കുന്ന ഒരു ചാനലിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു ജീവിയുണ്ട്.
അതാണ് എന്നെ കുറിച്ച് പറയുന്നത്, എന്നെ കുറിച്ച് പറയുന്നത്.
അയാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഇങ്ങനെ മുസ്ലിം മുസ്ലിം എന്ന് പറയും, മുസ്ലിം പറഞ്ഞാൽ അപകടം അവരൊക്കെ കൂടി കൊണ്ടുവരാൻ പോവുകയാണ്. അങ്ങനെ ചിലപ്പോൾ ടീഷർട്ട് ധരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഹെയർ ബാൻഡ്, തലയിൽ ഹെഡ് ബാൻഡ് ധരിക്കാൻ തയ്യാ
ഈ വിരോധവും ഈ എന്താ പറയണ ഈ ശത്രുതയുമാണ് ഉള്ളിന്റെ ഉള്ളിൽ, അതായത് താഴെ കിടക്കുന്ന ആൾക്കാരെ എനർജൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
തയ്യാറായി. എനിക്ക് ദാഹിക്കുന്നു. ഇന്നിപ്പോ ഇത് വെളുപ്പായപ്പോ ഞാൻ പറയുന്നത് അത് ആരെങ്കിലും ചെയ്ത, പക്ഷെ ആരോ ചെയ്തതാണ് എന്താണെന്നറിയില്ല. ലാഹോറിലെ എയർപോർട്ടിൽ തീ പിടുത്തേ പറ്റുള്ളൂ. ഇന്നിപ്പോ ഇത് വെളുപ്പായപ്പോ ഞാൻ പറയുന്നില്ല അത് ആരെങ്കിലും ചെയ്ത, പക്ഷെ ആരോ ചെയ്തതാണ് എന്താണെന്നറിയില്ല.
അതുകൊണ്ട് എന്ത് പറ്റുന്നു?
ലാഹോറിലെ എയർപോർട്ടിൽ തീപിടുത്തുണ്ടായി. ലാഹോറിലെ എയർപോർട്ടിൽ തീപിടുത്തുണ്ടായപ്പോ ഒരു പോസ്റ്റ് കണ്ടു ഞാൻ, ഈ തീ എടുത്താൽ വെള്ളം, അതിനുള്ള വെള്ളമെങ്കിലും തരണേ, ഈ കെടുത്താനുള്ള വെള്ളമെങ്കിലും തരണേ. അപ്പോഴാണ് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നേരത്തെ തന്നെ രംഗത്തിറങ്ങിയിരുന്ന തൊട്ടടുത്ത ഒരു ഇസ്ലാമിക ഭീകര രാഷ്ട്രം ഇറാൻ, ഇറാന്റെ തുറമുഖം കത്തി. തുടക്കത്തിൽ അമ്പത് പേർക്ക് പരിക്ക് പറ്റി പറഞ്ഞു. ഞാൻ ഈ പ്രസംഗത്തിന് തൊട്ടുമുമ്പ് നോക്കുമ്പോൾ നാനൂറ് പേർക്കായി പറയുന്നു. ഇത് ആർക്കെങ്കിലും പരിക്ക് പറ്റിയുള്ള ആനന്ദം പ്രകടിപ്പിക്കാനല്ല ഞാൻ പറയുന്നത്. ഭാരതത്തോട് എത്ര കാലം ഈ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, എത്ര തവണ താക്കീത് നൽകി. കാർഗിൽ യുദ്ധ സമയത്ത് പോലും
അതായത് ഇറാ ഇറാനില് അവിടത്തെ പോർട്ടിൽ തീ കത്തി എന്ന് പറഞ്ഞ് അതിന്റെ പുറകിൽ ഇന്ത്യക്കാരാണെന്ന് ഇന്ത്യൻ ഗവൺമെന്റോ അവരുടെ ഗവൺമെന്റോ പോലും പറയുന്നില്ല. പക്ഷെ ഈ താഴെ ഇരിക്കുന്നവരെ എങ്ങനെങ്കിലും ഒരു ഉത്തേജനം കൊടുക്കുകയാണ്. കണ്ടോ ഇറാനിലെ പോർട്ടിൽ തീ കത്തി, ഇറാനിലെ പോർട്ടിൽ തീ കത്തി എന്ന് പറഞ്ഞ് ഇറാനിലെ പോർട്ട് എന്തെങ്കിലും ഇന്ത്യ ചെയ്തതാണോ? ഇന്ത്യ ഒരിക്കലും ചെയ്യുകയും ചെയ്യരുത്. ഇറാൻ എന്ത് പഠിച്ചു? അതായത് ഇറാൻ നമ്മുടെ രണ്ടിന്റെ സൗഹൃദ രാഷ്ട്രമാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ മീഡിയേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇറാൻ വന്നു. ഇന്ത്യക്ക് എത്രയോ കാലമായി, ഇന്നല്ല പത്തയ്യായിരം വർഷങ്ങളുമായി ബന്ധമുള്ള രാജ്യമാണ് ഇറാൻ. ഇറാനുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നതാണ്. ഇറാനിൽ ഏതെങ്കിലും പോർട്ടിൽ തീ കത്തിയെന്ന് നമ്മൾ സന്തോഷിക്കുന്നത് എന്തിനാ? ഇറാനിൽ എൺപത് പേരല്ല നാനൂറ് പേര്, കുറെ ആൾക്കാർ മരിച്ചു, നമുക്ക് എന്തിനാ സന്തോഷം? ഇറാൻ നമ്മളോട് എന്തെങ്കിലും ചെയ്തു? അപ്പം എല്ലാ മുസ്ലിമിനെ അപ്പുറത്ത് നിർത്തുകയാണ്. പാകിസ്ഥാനിലൊരു ഫ്ലൈറ്റ്, അതായത് അവരുടെ ഫ്ലൈറ്റ് തന്നപ്പോ അതിന്റെ ടയറിന് തീ പിടിച്ചു. നമ്മൾ എന്തിനാ അതിന് സന്തോഷിക്കുന്നേ? പാകിസ്ഥാനിൽ ഏതെങ്കിലും പാവപ്പെട്ട സിവിലിയൻ മരിച്ചാൽ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഈ തെറ്റ് ചെയ്യാത്ത വേറെ ആരെങ്കിലും മരിച്ചാൽ നമുക്ക് ഗുണമുണ്ടോ? നമുക്ക് തീവ്രവാദികളല്ലേ ശത്രു. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് നന്ദകുമാർജി അടക്കമുള്ള ആൾക്കാരുടെ മനസ്സിൽ. എന്റെ പൊന്ന് നന്ദകുമാർജി, ഒന്ന് ആലോചിച്ച് നോക്കി. താങ്കൾ പറയുന്നതിലെ, താങ്കളെ പോലെ മുതിർന്ന ബഹുമാന്യനായ ഒരാൾ പറയുന്നതിലെ പ്രശ്നങ്ങൾ അങ്ങ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇസ്ലാമാണോ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ ആർ എസ് എസിന് എന്തിനാണ് മുസ്ലിം രാഷ്ട്രീയ മഞ്ച്? ആർ എസ് എസ് എന്തിനാ മുസ്ലിം രാഷ്ട്രീയ മഞ്ച് കൊണ്ടുപോകുന്നത്? ഗുരുജി ഗോൾവൽക്കർക്ക് അഭിപ്രായം ഉണ്ടായിരുന്നു. ഇനി രണ്ട്, ആർ എസ് എസിന് ഹിന്ദുത്വ എന്നൊരു അഭിപ്രായം ഉണ്ടോ?
യഥാർത്ഥത്തിൽ ഹിന്ദുത്വ വീര സവർക്കറുടെ നിലപാടാണ്. എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനമാണ്, പക്ഷേ ഹിന്ദുത്വയോട് ശക്തമായ വിയോജിപ്പാണ്. യഥാർത്ഥത്തിൽ ഭാരതീയതയും ഒരു ഇന്ത്യൻനെസ്സും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നതിന് പകരം ഈ തീവ്ര ഹിന്ദുത്വയുടെ ലൈനിലേക്ക് പോകുന്നത് എന്തിനാണ്? സുദർശൻ ജി മുമ്പുണ്ടായിരുന്ന സർസംഘചാലക് സുദർശൻ ജിക്ക് അഭിപ്രായമുണ്ടോ? മോഹൻ ഭഗവത്ജിക്ക് അഭിപ്രായമുണ്ടോ? യഥാർത്ഥത്തിൽ ഗാന്ധിപാതയിൽ പോകുന്ന എന്നെ പോലുള്ളവരാണ് ഈ രാജ്യത്തിന് വേണ്ടതെന്നല്ലേ നരേന്ദ്രമോദിജിയും നമ്മുടെ മോഹൻ ഭഗവത്ജിയും പറയുന്നത്? ഗാന്ധി സങ്കല്പ യാത്രകളല്ലേ അവരെടുക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഈ തീവ്ര ഹിന്ദുത്വം അപകടമാണ്. എന്തുകൊണ്ടാണ് തീവ്ര ഹിന്ദുത്വം എന്നെ ആക്രമിക്കുന്നത്? എനിക്കതിൽ അഭിമാനവും സന്തോഷമേ ഉള്ളൂ. നന്ദകുമാർജിയെ വ്യക്തിപരമായ ബഹുമാനമാണ്, അദ്ദേഹം വളരെ മുതിർന്ന ആളാണ്. പക്ഷേ അദ്ദേഹം അടക്കം ഈ നിലപാട് മാറ്റണം. ഇത് തീവ്രതയാണ്, ഇത് തീവ്ര ഇസ്ലാമിസം പോലെ അപകടമാണ് ഈ തീവ്ര ഹിന്ദുത്വം. ഈ തീവ്ര ഹിന്ദുത്വമാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്നത്. ആ ഹിന്ദുത്വം അങ്ങ് ഉപേക്ഷിക്കണം, അങ്ങ് മൃദു ഹിന്ദുവിലേക്ക് മടങ്ങി വരണം. തീവ്ര ഹിന്ദുത്വം വേണ്ട, മൃദു ഹിന്ദുവിലേക്ക് മടങ്ങി വരണം. ആ നമ്മുടെ ഹിന്ദു സമൂഹത്തെ ഒരുമിച്ച് നിർത്താനും നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങളായ ആത്മഹത്യ, മദ്യപാനം, മയക്കുമരുന്ന്, കുടുംബഛിദ്രം, പ്രായമായവരുടെ പ്രശ്നം, ഐക്യമില്ലായ്മ, ആത്മീയ പഠനമില്ലായ്മ തുടങ്ങിയ ശരിക്കുമുള്ള പ്രശ്നങ്ങളിൽ അങ്ങ് ശ്രദ്ധിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ മുസ്ലിം വിരോധം ആർ എസ് എസിനെയും നശിപ്പിക്കും. ഈ മുസ്ലിം വിരോധം ആർ എസ് എസിൽ എല്ലാവർക്കും ഉണ്ടെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. മോഹൻ ഭഗവത്ജിക്കില്ല, നരേന്ദ്രമോദിജിക്കില്ല. പക്ഷേ ആർ എസ് എസിലുള്ള ഈ തീവ്ര ഹിന്ദുത്വം ആർ എസ് എസിനെ തന്നെ നശിപ്പിക്കും, സംഘത്തെ നശിപ്പിക്കും. ഞാൻ ആർ എസ് എസിനെ ബഹുമാനത്തോടെ വിയോജിപ്പോടെ കാണുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ദയവായി താങ്കളടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഈ ഇസ്ലാമോഫോബിയ ഉപേക്ഷിക്കൂ പ്ലീസ്. മൃദു ഹിന്ദുവിലേക്ക്, മഹാത്മാഗാന്ധിയിലേക്ക് തിരിച്ചു വരൂ. ദൈവം അനുഗ്രഹിക്കട്ടെ.